ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും മോളും ഇപ്പോൾ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും മോളും അനിയത്തിയും പിന്നെ വേറെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. അവർ മുമ്പിൽ നടക്കുന്നുണ്ട്. ഞങ്ങളിതാ ഞങ്ങളുടെ അമ്പലത്തി കൃഷ്ണൻ്റെ അമ്പലം അടുത്തുണ്ട്. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെ നിന്ന് ഉറിയടിയും കാര്യങ്ങളും പരിപാടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഘോഷയാത്ര കാണാൻ പറ്റിയില്ല, ഞങ്ങൾ പോകുമ്പോഴത്തേക്കൊക്കെ അത് പോയിട്ട്. അപ്പോൾ ഉറിയടി കാണാമെന്ന് വിചാരിച്ചു.
ആ അപ്പൊ ആ ആര് ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞില്ലെന്ന് ആര് പറഞ്ഞാലും ഞാൻ അവിടെ പോയി നിർത്തും, ഓണാറേ നിൽക്കുള്ളൂ ചെയ്യില്ല, ഓണാറ എന്നെ നിർത്തില്ല, ഓണാർ പറഞ്ഞാലേ ഞാൻ കൊണ്ടുപോകുന്നു.
അങ്ങനെ അമ്പലത്തിനകത്തേക്കൊക്കെ കയറിപ്പോയി അമ്പലത്തൊക്കെ ദൈവത്തിനൊക്കെ തൊഴുത് കുറി തൊട്ട് മോൾക്കും കുറിയൊക്കെ തൊട്ട് കൊടുത്തു. എന്നിട്ട് പ്രദക്ഷിണം ചെയ്യാണ്.
ഞാൻ ഞാനെന്ത് പറഞ്ഞ ബിന്ദു ചെറിയ കണ്ണീര് അവിടെ ആരും ഇല്ല, ഓണേഴ്സില്ല.
പ്രദക്ഷിണം ചെയ്ത് എന്തോ അമ്പലത്തിലേക്ക് പോയപ്പോൾ മനസ്സിനൊരു സമാധാനം പോലെ കേട്ടോ.
അന്നാണ് ശാന്തി തന്നിട്ടാവുമ്പോ അത് എപ്പോഴും കുട്ടികളെ പറഞ്ഞതാണ്, അജിത് അജിത്തില്ല, അജിത് ശാന്തി തന്നില്ലേ
അതും ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് അങ്ങ് കാലത്ത് പോകണമെന്ന് വിചാരിച്ചു, പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം പോകാൻ നിൽക്കുമ്പോഴത്തേക്ക് മഴ വന്നു. അപ്പോൾ പോകാൻ പറ്റില്ല എന്ന് തന്നെ വിചാരിച്ചു.
അപ്പൊ ഇവൾക്ക് മിണ്ടാതിരിക്കേണ്ടി പറഞ്ഞത്, അയ്യോ അത് മാത്രമല്ല കേട്ടോ, ഞാനാണ് ശാന്തി ചേച്ചി വരട്ടെ എന്ന് പറഞ്ഞു.
പക്ഷെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് പോകാൻ പറ്റി. അപ്പോൾ അതാ ഞാനും മോളും കൂടെ ഉറിയടി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഒരു വീടിന് മുന്നിൽ.
ആ ശാന്തി വന്ന് എന്താണ് ഇവരായിട്ട് ആരെങ്കിലും പോവാൻ പറഞ്ഞു എന്ന് പറഞ്ഞ നിമിഷം അവൾ ഓടിപ്പോയി.
അപ്പോൾ ഉറിയടിയൊക്കെ തുടങ്ങി. അപ്പോൾ ഉറിയടിക്കാനൊക്കെ കുട്ടികളിങ്ങനെ ഓരോരുത്തരായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അവൾ മിണ്ടാണ്ടായില്ലേ?
അപ്പോൾ അവരടിക്കാൻ സമ്മതിക്കാതെ വെള്ളമൊക്കെ ഇങ്ങനെ മേലെ മേത്തേക്ക് ഒഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതന്നെ. അപ്പൊ വാങ്ങുന്നുണ്ട്, ചോദിച്ചു വാങ്ങുന്നുണ്ട്. എന്നാ നോക്ക്, ഞാൻ അന്ന് പോയല്ലേ അജിത്, നീ പോയപ്പോ എന്നോട് പറഞ്ഞു ഇവിടെ പറയുന്നതാണ് ഇത് രണ്ടും കൂടി കൂട്ട് കൂടിയിട്ടില്ലേന്ന് ഭയങ്കര കൂട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
എന്നിട്ടും രണ്ട് മൂന്ന് ആൾക്കാർ ഉറി അടിച്ചു വിജയിച്ചു. അപ്പം അതിൽ കെട്ടിയിട്ട മുറുക്കും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടി. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.